ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ എപ്പോഴും കാര്യങ്ങൾ നടക്കണമെന്നില്ല. ദൈവത്തിൻ്റെ അനേകം വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുന്ന നമ്മുടെ ജീവിതത്തിലും ദുരന്തങ്ങളും കഷ്ടതകളുമൊക്കെ സംഭവിച്ചേക്കാം. വിജയം വളരെ ഉറപ്പാണെന്ന് കരുതിയ അനേകം സാഹചര്യങ്ങളിൽ പരാജയവും വീഴ്ചയും നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും ഉണ്ടായിട്ടുണ്ടാകാം, ഇല്ലേ? ഇപ്പോൾ നമുക്ക് മുമ്പിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഒരിക്കലും മാറുവാൻ സാധ്യതയില്ലെന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലെന്നുമൊക്കെ നമുക്ക് തോന്നിയേക്കാം. ഒരുപക്ഷേ ചിലർ മരണ നിഴൽ താഴ്വരയിലും ആയിരിക്കാം. ആശ്വസിപ്പിക്കാനും കൈത്താങ്ങൽ നൽകുവാനും ആരും നമ്മോടൊപ്പമില്ലായിരിക്കാം. ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ വിശ്വസിച്ച ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകാതെ വരുമ്പോൾ എങ്ങനെയാണ് ഇടറിപ്പോകാതെ വിശ്വാസ ജീവിതം തുടരുന്നത്? പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതെ അനന്തമായി തുടരുന്ന ക്രിസ്തീയ സഹന ജീവിതത്തിൻ്റെ പ്രസക്തി എന്താണ്? നിരാശയുടെ ചുഴികളിൽ നിസ്സഹായരായി മുങ്ങിത്താഴുന്നവരുടെ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി സഹനദാസനായ ഇയ്യോബിൽ നിന്ന് നമുക്ക് കേൾക്കാം. ദൈവം എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പാകെ തെളിയിക്കും. ഇയ്യോബ് പതിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. നിരപരാധിയായ തൻ്റെ ജീവിതത്തിൽ നാശനഷ്ടങ്ങളും രോഗങ്ങളും അതിവേദനയും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലുമൊക്കെ നേരിട്ടപ്പോഴും ഇയ്യോബിൻ്റെ മുമ്പിൽ ഒരേ ഒരു വഴി മാത്രമാണുണ്ടായിരുന്നത്. എന്താണത്? ഞാൻ ദൈവത്തെ കാത്ത് കാത്തിരിക്കും.
അടഞ്ഞ വാതിലുകൾക്കു മുമ്പിലും ദുരാരോപണം നടത്തുന്നവർക്കിടയിലും പരീക്ഷണങ്ങളുടെ തീച്ചൂളയിലും യഥാർത്ഥ ദൈവഭക്തർക്ക് ദൈവാശ്രയം മാത്രമല്ലാതെ മറ്റൊരു വഴിയുമില്ല. വികാരാവേശത്തിൽ തിരഞ്ഞെടുക്കുന്ന വഴികളൊക്കെ അപകടത്തിൻ്റെ വഴികളായിരിക്കും. ഉപാധികളില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ കരുണ അനുഭവിച്ചറിഞ്ഞ നമുക്ക് മുട്ടുവാനും ആശ്രയിക്കുവാനും മറ്റൊരു വാതിലുമില്ല, വേറൊരു ദൈവവും ഇല്ല. മുറിവേറ്റവർക്കും ഹൃദയം നുറുങ്ങിയവർക്കും സമീപസ്ഥനായ നമ്മുടെ സ്വന്തം ദൈവത്തെ വിട്ട് നമ്മളെവിടെ പോകാനാണ്? പ്രശ്നപരിഹാരത്തിനുള്ള യാതൊരു സാധ്യതകളും മുന്നിലില്ലാത്തപ്പോഴും ദൈവത്തിൽ ഉറച്ചു നിൽക്കുന്നതാണ് വിശ്വാസം. നിസ്സഹായതയുടെ ആഴങ്ങളിൽ തുഴഞ്ഞ് തളരുമ്പോഴും കർത്താവിലുള്ള പ്രത്യാശയിലും ഉറപ്പിലും മനസ്സിൻ്റെ നങ്കൂരമുറപ്പിക്കുന്നതാണ് വിശ്വാസം. നിത്യത വരെ കൈപിടിച്ച് നടത്താമെന്ന് ഉറപ്പ് തന്നിരിക്കുന്ന കർത്താവിനോട് ചേർന്ന് നടക്കുവാനുള്ള തീരുമാനമാണ് വിശ്വാസം. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് നമ്മൾ മുന്നേറുമ്പോൾ കഷ്ടതകളും രോഗങ്ങളും ശത്രുക്കളും അപമാനവും മരണവും സാത്താന്യ ശക്തികളുമൊക്കെ നിഷ്പ്രഭമാകും, ദുർബലരാകും, വഴിമാറും. ജീവിത ദുരന്തങ്ങളിൽ ഹൃദയം തകർന്നുപോയ പ്രിയ സഹോദരങ്ങളെ, ഒരു നിമിഷത്തേക്ക് ഇയ്യോബിൻ്റെ സുധീര വിശ്വാസ പ്രഖ്യാപനത്തിൽ നമുക്ക് മനസ്സുറപ്പിച്ച് ധ്യാനിക്കാം. അവൻ എന്നെ കൊന്നാലും ഞാനവനായി കാത്തിരിക്കും.
യോബിൻ്റെ കഷ്ടതകൾ നമ്മുടെ ഇപ്പോഴത്തെ കഷ്ടതകളേക്കാൾ തീർച്ചയായും ഭീകരമായിരുന്നിരിക്കണം. എന്നിട്ടും അവൻ ദൈവത്തിലുള്ള പ്രത്യാശ കൈവിട്ടില്ല. ജീവിത ദുരന്തങ്ങളിൽ ദൈവത്തിലുള്ള പ്രത്യാശ നമ്മളും കൈവെടിയരുത്. കർത്താവിൻ്റെ അത്ഭുതകരങ്ങളിൽ പിടിച്ച് കഷ്ടതകളുടെയും സഹനത്തിൻ്റെയും തിരമാലകൾ മുറിച്ച് നിത്യപാർപ്പിടത്തിലെത്തിച്ചേർന്ന സഹൃദയന്മാരും ശുദ്ധിമതികളുമായ സാക്ഷികളുടെ വലിയൊരു സമൂഹം പ്രിയമുള്ളവരെ നമുക്ക് മുന്നിലുണ്ട്. അവരോട് ചേർന്ന് നമുക്കും കർത്താവിൻ്റെ കരുത്തുള്ള കരങ്ങളിൽ പിടിച്ച് നമ്മുടെ ആത്മീയ മോക്ഷയാത്ര തുടരാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, പക്ഷേ കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരായിത്തീരും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മെ ശക്തരാക്കട്ടെ. പ്രതികൂലതയുടെ ഓളങ്ങൾ മുറിച്ച് മുന്നേറുവാൻ ദൈവം നമ്മിൽ ശക്തി പകരട്ടെ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.